മൂസ നബിയുടെ അനുജരന്മാരെക്കുറിച്ച് മൂസ നബി പറഞ്ഞു വിവരമില്ലാത്തവന്മാര് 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 ആ ജൂതൻമാർ കബിന ഇതിനപ്പുറത്തെ വേറെ ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം ഉണ്ടോ ഇതിനപ്പുറത്തെ വേറെന്താ സർട്ടിഫിക്കറ്റ് വേണ്ടത് അവരി യതീഹുന ഫില്ലർ യദ്ഹബ് അൻത വ റബ്ബുക ഫഖാതില ഇന്നഹാ ഹുനാ ഖായിദുൻ ഏ ഫലസ്തീനെ മോജിപ്പിക്കാൻ ബൈത്തുൽ മുഖദ്ദസിലേ മോജിപ്പിക്കാൻ വാ

ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു മുസ്ലിമൂന അൽ അൽ യഹൂദിയ ഒരു ഒരു കാലഘട്ടം വരും സഹാബത്തെ അന്ന് മുസ്ലിമീങ്ങൾ യഹൂദികളെ കൊല്ലുന്ന കാലഘട്ടമായിരിക്കും യഹൂദി മുസ്ലിം ഉമ്മത്തിനെ പേടിച്ചിട്ട് ഒളിച്ചിരിക്കും മിൻ ഹജരി വശ്ശജർ യും കരിങ്കല്ലുകളുടെയും യും പിന്നാലെ പോയി ഇവര് ആ ആ കരിങ്കൽ ശബ്ദത്തോടെ വടവൃക്ഷം ഒളിച്ചിരുടെ എന്റെ പിന്നാലെ യഹൂദി ഒളിച്ചിരിപ്പുണ്ട് ഇങ്ങോട്ട് വാ കൊന്നുകൾ അവനെ അവനെ പറഞ്ഞു സഹാബാക്കൾ റസൂലിനോട് ചോദിച്ചു

ഇനി ഒരു മോചനം സംഭവിക്കാൻ പോകുന്നത് ഒരുപക്ഷെ അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി എല്ലാത്തിനും ഒരു പരിഹാരം കാണും കാരണം വർഷത്തിന്റെ പരിവർത്തനത്തിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത് എല്ലാത്തിനും അങ്ങനെ ഒരു പരിവർത്തനം ഉണ്ടാകും എപ്പോഴും ഈ കണ്ണീര് എപ്പോഴും ഈ കണ്ണീര് ഒരിക്കലും അത് അള്ളാഹ് ഇഷ്ടപ്പെടില്ല അള്ളാഹ് എപ്പോഴായാലും ഒന്ന് തുറന്നു കൊടുക്കും ഫലം തുറന്നുകൊടുക്കും അതിന്ന് ഒളിച്ചോടാൻ പറ്റൂല രക്ഷപ്പെടാൻ പറ്റൂല അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ ഭൗതികമായ ലോകത്ത് പ്രവാചകന്മാരെ ില്ലേ നമ്മളെ മാത്രാണോ നമ്മൾക്ക് ഇപ്പൊ എത്രയോ ഓർത്ത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ദൂരത്തിൽ ഭാഗം അതാൻ പക്ഷെ നമുക്ക് സമാധാനം പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക് സന്തോഷം പറഞ്ഞു തന്നിട്ടുണ്ട് അതുകൊണ്ട് ഒരു കുഞ്ഞ് മരിച്ചുപോയാൽ ആ കുഞ്ഞിനെ നാളെ സ്വർഗത്തിൽ കിട്ടും ഉമ്മ ഉപ്പാ അവർക്ക് സ്വർഗത്തിൽ ഹംദ് വീടുണ്ട് പിന്നെ എന്തിനും നമ്മൾ പേടിക്കണം നമുക്ക് ആഹ്റമാണ് വലുത് സഹോദരങ്ങളെ പലസ്തീനിലെ കുഞ്ഞുമക്കൾ എഴുതി വെക്കുന്നു കത്തില് ഞങ്ങൾ ഷഹീദാവാൻ തയ്യാറാണ് കുഞ്ഞുമോൻ കുഞ്ഞുമോൾ എഴുതി വെക്കുന്നു ഈ കളിപ്പാട്ടം അടുത്ത് ജീവിച്ചിരിക്കുന്നവർ കുപ്പ എനിക്ക് വേണ്ട ഞാൻ സ്വർഗത്തിൽ അള്ളാഹെ കാണാൻ പോവാണ് ഞാൻ സ്വർഗത്തിൽ അള്ളാഹെ കാണാൻ പോകാൻ എനിക്ക് വേണ്ട ഇത് കുഞ്ഞുമക്കൾക്ക് ജീവിച്ചിരിക്കുന്നവർക്കോട് അവരിപ്പോഴേ തയ്യാറായി ആഹ്റത്തിൽ എനിക്ക് വിശ്വാസമുണ്ട് എനിക്ക് സ്വർഗം കിട്ടുമെന്ന് വിശ്വാസമുണ്ട് എൻ്റെ ശരീരത്തിലേക്ക് വന്നു പതിക്കുന്ന ബോംബ് അതിലൂടെ ഓരോ തുള്ളി ഈ ഫലസ്തീനിന്റെ മണ്ണിൽ വീണാൽ അതുകൊണ്ട് എനിക്ക് സ്വർഗത്തിൽ ഉന്നതമാകുന്ന സ്ഥാനം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ആ മഹത് വ്യക്തിത്വങ്ങൾ അവർക്ക് ആഹ്റത്തെക്കുറിച്ച് ബോധമുള്ളത് കൊണ്ടാണ് ഈ ചിരിപ്പായുന്ന ബോംബിൻ്റെ മുന്നിൽ അടിപതരാതെ അവർ കൂടി നിൽക്കുന്നത് അതിൻ്റെ കാരണതാണ് ഭക്ഷണം കിട്ടും വിശ്വസിച്ചവരാണ് അവരെ പരാജയപ്പെടുത്താൻ കഴിയില്ല പരാജയപ്പെടുത്താൻ പറഞ്ഞ വാക്കാണ് ഒരിക്കലുമില്ല ഒരേ ഒരു പരാജയം ഇനി അവർക്ക് കിട്ടാൻ പോകുന്നത് ഒരേ ഒരു വിജയമാണ് ആ വിജയത്തോടു കൂടി ലോകാവസാനമാണ് രണ്ട് പ്രാവശ്യമാണ് കൊതിസു മോചിപ്പിക്കപ്പെട്ടത് മൂന്നാമത്തെ കൂടി ലോകാവസാനാണ് നാളിന്റെ അടയാളമാണ് ബൈത്തുൽ മുക്കദ്സ് മോചിപ്പിക്കുക എന്നുള്ളത് എന്തിനാണ് അവർ ഈ ത്യാഗത്തിന്റെ പേരിലും എന്നാൽ ഞങ്ങൾ മതം മാറിയക്ക ഞങ്ങളെ കൊല്ലല്ലേ ഞങ്ങളെ വേദനിപ്പിക്കല്ലേ ഒരു കുഞ്ഞുമോൻ പറയുന്നുണ്ടോ ഒരു കുഞ്ഞുമോള് പറയാൻ തയ്യാറുണ്ടോ ഇല്ല പറയൂല കാരണം ആഹ്റമാണ് വലുത് ആഹ്റമാണ് വലുത് സ്വർഗമാണ് വലുത് കുഞ്ഞു പോയാൽ പോയാലെന്താ തള്ള എന്താ മരിച്ചുപോയ കുഞ്ഞു മോന്റെ മോളുടെ മയ്യത്തെടുത്ത് ചേർത്ത് പിടിച്ച് പൊട്ടിക്കറയുന്ന സന്തോഷം എന്താണ് മോനെ നീ ധൈര്യമായിട്ട് പെയ്ക്കോ നാളെ ആഹരത്തിൽ നിനക്ക് നമുക്ക് ഒരുമിച്ച് കാണാം ഒരു കുഞ്ഞു പൈതൽ മരണപ്പെട്ടു പോയാൽ ആ കുട്ടിയുടെ പേരിൽ കരഞ്ഞുകൊണ്ട് വിഷമിച്ചു വന്ന ഒരു സഹോദരിയുടെ അരിയിൽ അള്ളാൻ്റെ റസൂൽ പറഞ്ഞു എന്താ നീ കരഞ്ഞത് നബി എനിക്ക് മൂന്ന് വെമ്മക്കൾ ഉണ്ടായിരുന്നു എന്റെ മൂന്ന് വെമ്മക്കളും കുഞ്ഞിലെ മരണപ്പെട്ടു പോയി മൂന്ന് മരിച്ചുപോയി

നരകത്തിലേക്ക് പോകാതിരിക്കാൻ ഏറ്റവും വലിയ മതിൽക്കെട്ടാണ് നീ നിർമ്മിച്ചിരിക്കുന്നത് ഒരു കാരണവശാലും നീ നരകത്തിലേക്ക് പോകൂല നിന്റെ മൂന്ന് മക്കൾ അവിടെ റെഡിയായിട്ടിരിക്കുക പറഞ്ഞു ആ കുഞ്ഞു പൈതൽ എന്ന സഹു ആ രക്തപിണ്ട ആ മാംസ പിണ്ട ലോകത്ത് വെച്ച് േ ദിവസം ലോകത്ത് ഏറ്റവും ന്യൂ ബോൺ ബേബി എന്ന് പറയുന്ന ഏഴ് ദിവസമായ കുഞ്ഞ് ഷഹീദാക്കപ്പെട്ടു പറഞ്ഞു ഈ കുട്ടിയുടെ ഈ കുട്ടി നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖത്താൽ പ്രയാസത്താൽ പൊട്ടി കരയുന്ന ആ ഉമ്മ ഉപ്പറേ ഉണ്ടല്ലോ അവരുടെ തുണിക്ക് പിടിച്ചിട്ട് കൈക്ക് പിടിച്ചിട്ട് ഈ രക്തക്കുട്ടി ഈ കുഞ്ഞുമോൻ കുഞ്ഞുമോൻ കുഞ്ഞുമോ കൊണ്ടുവരുമി ഒരു കുഞ്ഞു പോയാൽ എന്താ നമുക്ക് നാളെ സ്വർഗമാണ് വലുത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ പിടഞ്ഞു വീഴുമ്പോൾ നമുക്ക് ലഭിക്കേണ്ടത് സ്വർഗാണ് നമ്മൾ ആഗ്രഹിക്കുന്ന സ്വർഗാണ് നമുക്ക് സ്വർഗം എന്ന ഒരു സംവിധാനം ഇല്ല എങ്കിൽ നമ്മൾ ഇവിടെ തൊപ്പി വെച്ച് ദാടി വെച്ച് നമസ്കരിച്ച് പള്ളി മദ്രസ് ഉണ്ടാക്കിയിട്ട് യാതൊരു കാര്യമില്ല നമ്മുടെ ലക്ഷ്യം ആ കാലാകാലം അവസാനിക്കാത്ത ആ സ്വർഗത്തിലെത്തണം എന്നുള്ളതാണ് എൻ്റെ നിങ്ങളുടെ ആഗ്രഹം അല്ലേ അല്ലാതെ നിങ്ങളുടെ മക്കളെ ആ ഫുൾ ആക്കിയിട്ട് എവിടെയെങ്കിലും ഇരുപത്തയ്യായിരം രൂപയും ആ ഫുൾ ആക്കിയിട്ട് റമദാനി തറാവേഹനെ നിർത്തിയിട്ട് അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ വാങ്ങാനാണോ പ്ലാന് ഏതാ നമ്മുടെ പ്ലാൻ

സ്വർഗത്തിന്റെ ഉന്നതമായ പദവിയിലെത്തി വാപ്പയും മക്കളും സന്തോഷിക്കുമ്പോ മാലാകമാര് വന്നിട്ട് പറയും ദുനിയാവിൽ നിങ്ങളുടെ രഹസ്യവും പരസ്യവും ചോർത്തിയവരാണ് ഞങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് ആ പണിയില്ല സലാമിക്കും സന്തോഷത്തോടു കൂടി സകുടുംബ സാന്നിധ്യം നിങ്ങൾ ഇവിടെ താമസിച്ചുള്ള ഇനി ഞങ്ങൾ സ്വർഗത്തിലെ കട്ടുറുംബാകൊന്നുമില്ല സലാമ ഏതാ വേണ്ടത് ദുനിയാവിലെ ഈ കുറഞ്ഞ ജീവിതത്തിൽ ഒരു ഒരു ഉറപ്പുമില്ല ഞാൻ ഇന്നുറങ്ങിയാൽ നേരം വെളുക്കുമ്പോൾ എഴുന്നേക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല ഞാൻ ഇവിടുന്ന് യാത്ര ചെയ്താൽ എന്റെ ഉദ്ദേശ സ്ഥലത്തേക്ക് എത്തുമോ എന്ന് എനിക്കൊരു ഉറപ്പുമില്ല ഞാൻ പഠിച്ച് വലുതാകുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല എൻ്റെ മക്കൾ എനിക്ക് ഗുണപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുമില്ല ഈ ഭൗതികമായ ലോകത്ത് ഒരു ഗ്യാരന്റിയും ഉറപ്പുമില്ലാത്ത ഈ ലോകത്തിന് നമ്മൾ കൂടുതൽ പ്രാമുഖ്യം നൽകിയിട്ട് ഒരു കാലത്തും നശിക്കൂല എന്ന് അള്ളാഹു റസൂലും നമ്മളെ പഠിപ്പിച്ച് ഭയപ്പെടുത്തി നമുക്കതിലേക്ക് അതിലേക്ക് പ്രചോദനം നൽകിയ ആ സ്വർഗത്തിന് വേണ്ടി സമയം നമ്മൾ മെനക്കെടുത്താതെ ആഹ്രത്തിന് വേണ്ടി സമയം മെനക്കെടുത്താതെ നമ്മുടെ മക്കളെ ആഹ്രത്തിന് വേണ്ടി വാർത്തെടുക്കാതെ കേവലം ഗ്യാരൻ്റി ഇല്ലാത്ത ഭൗതികമായ ലോകത്തിന് വേണ്ടി ഈ മക്കൾ ും ഈ കുടുംബത്തിനും ആവശ്യമില്ലാത്ത പണങ്ങൾ ചെലവഴിച്ചിട്ട് ഇതെല്ലാം കണ്ണടയുന്നതോടുകൂടി നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു മഹാ മഹാദുരന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് വേണം യുവർ ചോയ്സ് ഇവിടെ കള്ളു കുടിച്ച് കൂത്താടി ഇടന്ന് ആരും ചോദിക്കാനില്ല ഇവിടെ ആരും ചോദിക്കാനില്ല വിചാരിച്ചാൽ ആരും ചോദിക്കാനില്ല മോഷണം നടത്തി ജീവിച്ചാൽ കൊല നടത്തി ജീവിച്ചാൽ ആരും ചോദിക്കാനില്ല ചോദ്യം മണ്ണിന്റെ ഇരണ്ട നിന്റെ മയ്യത്ത് കൊണ്ടുവച്ച് എല്ലാവരും ആ പള്ളിക്കാട്ടിൽ നിന്ന് പോകുമ്പോ രണ്ട് മലക്കുകൾ നിന്റെ കബറിന്റെ ഉള്ളിലേക്ക് വരുമ്പം അവിടം മുതലാണ് നിന്റെ ജീവിതത്തിന്റെ തുടക്കം അപ്പം നീ പറയും പണ്ഡിതന്മാര് പറഞ്ഞത് അന്ന് അവർ പ്രബോധനം ചെയ്തത് അന്ന് അല്ലാതെ പറഞ്ഞത് ഞങ്ങൾ കേട്ട് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ കാണുന്ന ദുരന്തത്തിലേക്ക് ഞങ്ങൾ വീഴുമായിരുന്നില്ല അന്ന് ചിന്തിക്കും പക്ഷെ അന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല അന്ന് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ അന്ന് എന്താ കാര്യം ദുനിയാവിൻ്റെ രസങ്ങളും രസാനുഭൂതികളും ആഡംബരങ്ങളും എല്ലാ അത്യാ അത്യാഹ്ലാദങ്ങളും ഞങ്ങളെ കീഴ്പ്പെടുത്തി കളഞ്ഞുപടച്ചവനെ ഞങ്ങളത് പോയി പടച്ചവനെ അതാണ് വലുത് അതാണ് ഞങ്ങളുടെ ഹാപ്പി ലൈഫ് എന്ന് ഞങ്ങൾ കരുതിപ്പോയി പടച്ചവനെ ഞങ്ങൾക്ക് വന്ന അബദ്ധം ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നു ദയവു ചെയ്ത് പ്ലീസ് ഞങ്ങളെ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ മടക്കി കൊണ്ടുപോക ഇനി മേലിൽ ഞങ്ങൾ ആ ദുരന്തത്തിന് ഞങ്ങൾ തലവെ

ുംയസ് വയസ് താഴ്ഭാഗവും വരച്ചും നീ അള്ളെക്കുറിച്ചും ആഹ്റത്തെക്കുറിച്ചും മനസ്സിലാക്കാതെ ഇവിടെ വന്നിട്ട് നീ കിടന്നിട്ട് വെപ്രാളം കാണിക്കുകയാണോ ഇല്ലേ മെണ്ടി പോകരുത് വല്ലാത്ത ഭീഷണി സ്വരത്തിൽ ഇത്രയും വയസ്സ് വന്നിട്ട് അവലിറുക്കും സൗകര്യവും സമയവും സന്ദർഭവും ചിന്തിച്ചോ നീ മനസ്സിലാക്കിയോ ഉലമാക്കൾ ഇത് പറയുമ്പോ അവരെ കുറ്റം പറയാനല്ലേ നീ മുന്നോട്ട് നിന്നത് മിണ്ടരുത് ഇനി മിണ്ടരുത് ഇന്ന് പന്ത് എന്റെ കോറ്റിലാണ് ഇപ്പൊ പന്ത് നിങ്ങളുടെ കോറ്റിലാണ് നാളത്തെ പന്ത് അള്ളാന്റെ കോറ്റിലാണ് അത് ആരെ കൊണ്ടും മാറ്റാൻ കഴിയില്ലേ ഉള്ളൂ എന്നെ തീരുമാനിക്കാൻ ഏതാ വേണ്ടേ നമ്മൾ തീരുമാനമെടുക്കുക നമ്മൾ തീരുമാനമെടുക്കാം നമുക്കിപ്പോൾ ഒരു സഹായം വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും പക്ഷെ നമുക്ക് ആഹ്റത്തിന് വേണ്ടി സമ്പാദിക്കലാണ് നമ്മുടെ ലക്ഷ്യം നിങ്ങൾ വിചാരിക്കുക ഒരു മദരസ പണിയുക ഒരു പള്ളി പണിയുക കുറെ മക്കളെ ആഹുങ്ങളും ആലിമ്യങ്ങളൊക്കെ ആക്കിയെടുക്കുക എന്തതിനാ ഇത് ഇത് ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ ഇതില്ലായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ ഇത് ഉണ്ടായിട്ട് തന്നെ ഇങ്ങനെയായി ഇതില്ലായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ ഈ മക്കളൊക്കെ എന്തായിരിക്കും എന്നെയൊക്കെ എൻ്റെ പിതാവ് ഓതാം കൊണ്ട് വിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഏതെങ്കിലുമൊക്കെ ലോകത്ത് വേറെ പോയവനായിരിക്കാം ഔദ്യുപില്ല അല്ല കാത്തിരിച്ച് ഇതായത്തിന്റെ മാർഗത്തെ നമ്മളെ കൊണ്ടെത്തിച്ചത് ഇതേപോലുള്ള ധീരന്റെ മാർഗമായത് കൊണ്ട് ദൈവത്തിന്റെ വഴിയായതുകൊണ്ട് മാണല്ലോ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികളുടെ അവസ്ഥ ഏതെങ്കിലും മാതാപിതാക്കൾക്ക് മക്കളെ കൊണ്ട് ഗുണമുണ്ടോ ഏത് വപ്പാക്ക് ഗുണമുണ്ട് മക്കളെ കൊണ്ട് പ്രൗഡി നടിക്കലാണ് എൻ്റെ മോൻ യു കെയിൽ രണ്ടാമത്തെ മോൻ ലണ്ടനിൽ മൂന്നാമത്തെ മോൻ അമേരിക്കയിൽ നാലാമത്തെ മോള് അവിടെ ആ ഹോസ്പിറ്റൽ ഈ ഹോസ്പിറ്റൽ അവിടെ ഇവിടെ ഈ വാപ്പയും ഉമ്മയും തിന്നാനും കുടിക്കാനും വഴിയില്ലാതെ ഒരു ായ സഹായത്തോടു കൂടിയാണ് വീട്ടിൽ അവർ കഴിഞ്ഞുകൂടുന്നത് എന്നാൽ അഞ്ചും പത്തും മക്കളുള്ളവർ ദുനിയാവിന്റെ പല ഭാഗങ്ങളിലുമായി അവർ ജീവിക്കാൻ അവർ അവരുടെ ജീവിക്കുകയാണ് അവരുടെ ആദ്യത്താട്ട് ജീവിക്കുകയാണ് വാപ്പ മരിക്കാറാവുമ്പം വിളിച്ചു പറയും മോനെ വാപ്പ മരിക്കാറായി നീ കയറി വരുന്നെങ്കി വാ ആ ഇൻഷാ അല്ല ഞാൻ വരാം ഇപ്പൊ ടിക്കറ്റ് ഭയങ്കര ചാർജ് നോക്കട്ടെ അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് വാപ്പ മരിച്ചു മോനെ വാപ്പ മരിച്ചു പോയി ആ അയ്യ അയ്യത്തടക്കല്ലേ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കണേ ഞാൻ വന്നിട്ട് അടക്കിയാൽ മതി വാപ്പായ കൊണ്ട് ഫ്രിഡ്ജിക്കേറ്റ് വയ്ക്കും മൂന്ന് ദിവസം കഴിഞ്ഞ് അവൻ വരും ഒന്ന് ഒന്ന് തുറന്ന് നോക്കും ആ കൊണ്ടങ്ങടക്കും രണ്ട് കിലോ പാളയം തോടം പഴവും മേടിച്ചു കൊടുക്കും നാരങ്ങ വെള്ളം മേടിച്ചു കൊടുക്കും ആ സ്ഥലാമ അടുത്ത ടിക്കറ്റ് എടുത്ത് ലണ്ടനിൽ പോയി ഇത് കാണാനാണ് ഇത് അഞ്ചാറ് ലോസ് വാ ഇത്രയും ദൂരത്ത് നാ പാമ്പിടിച്ച മനുഷ്യനെ നേരത്തെ കാലത്തെങ്ങാണ് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയതന്നെ ഇതിനെ കൊണ്ട് ഫ്രിഡ്ജിലും കെട്ടിവെച്ച് അവൻ ഇത്രയും ലക്ഷങ്ങൾ മുടക്കി ഇവിടം വരെ വന്ന് രണ്ട് കിലോ പഴം പാളയം തോടം പഴവും മേടിച്ചു കൊടുത്തിട്ട് അവൻ പിറ്റേ ദിവസം വണ്ടി വാക്ക് പോയി വാപ്പാക്കീ മക്കനെ കൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ത് ഗുണം ഉണ്ടായി മാതാപിതാക്കൾക്ക് വേണ്ടി ഇന്ന് ദുവാച്ചുറന്ന കൈ പൊക്കിക്കെ ഭക്തനായിട്ട് പൊക്കാവൂ വെറുതെ പൊക്കരുത് ഞാൻ പല സ്റ്റേജിലും ചോദിച്ചിട്ട് ഇത്രയും കൈകൾ പൊങ്ങിയിട്ടില്ല എന്തുകൊണ്ട് നമ്മളിപ്പോൾ പൊങ്ങി അത് ഞാൻ പല ും ചോദിച്ചിട്ടുണ്ട് പൊങ്ങൂല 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 കൈ അഞ്ചോ ആറോ ഏഴോ പേരുടെ കൈകൾ മാത്രം ഇല്ല വാപ്പാക്ക് വേണ്ടി ദ്വാ ചെയ്യാത്ത മക്കൾ സാലിഹീകളായ മക്കളാണോ മാതാപിതാക്കളെ മറന്ന് ജീവിക്കുന്ന മക്കൾ സാലിഹീങ്ങളായ മക്കളാണോ റബിർ ഹംഹുമ അല്ല പഠിപ്പിച്ചെന്നുവാണ്

ദീനി ീബോധമില്ലാത്ത മക്കളെ കുറച്ച് ഡോക്ടർ ഐ പി എസ് ഐ എസ് കാരനാക്കി വളർത്തിക്കൊണ്ടു ശരി നല്ല പേരും പ്രശസ്തിയും നല്ല ശമ്പളവും കിട്ടും പക്ഷെ അവൻ നമസ്കരിക്കുന്നുണ്ടോ ഈ മക്കളെ നമസ്കരിച്ചില്ല ഞാൻ ഉത്തരവാദി ആരാ ഈ മക്കളെ പോയാൽ ഉത്തരവാദി ആരാ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആണും പെണ്ണുമായ നമ്മുടെ മക്കളെങ്ങാണും മരിച്ചു പോയാൽ എന്തെങ്കിലും പിഴച്ചു പോയാൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം ഈ വാപ്പയും ഉമ്മയും ഏറ്റെടുക്കണം ുംബി പറഞ്ഞു അവരെ നിങ്ങൾ വിവാഹം കഴിപ്പിച്ചയക്കണം വിവാഹം കഴിക്കാതെ ക്രോണിക് ബാച്ചിലായി നടന്ന് അവരെങ്ങാനും പിഴച്ചു പോയാൽ ഏ ഉമ്മ നിങ്ങൾ അവരുടെ പാപഭാരം ഏറ്റെടുക്കേണ്ടി വരും നമ്മളോട് അള്ളാഹു നമ്മളോട് പറയാ നമ്മുടെ മക്കളെ കൊണ്ടുപോയി കൽക്കട്ടയിൽ പഠിപ്പിക്കാൻ പറ്റും മാംഗ്ലൂരിൽ ബാംഗ്ലൂരിൽ ചെന്നൈയിൽ മിസോറമിലൊക്കെ പഠിപ്പിക്കാൻ പറ്റും മല്ലവൻ്റെ കൂടെ പോയിരുന്ന് കെട്ടിപ്പിടിച്ച് ഹുക്കാടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വാപ്പയും ഉമ്മയും കരുതുന്ന എൻ്റെ മോൾ അവിടെ മറ്റേനെ പഠിക്കുകയാണ് മറ്റേനെ പിടിക്കുകയാണ് അതിൻ്റെ പേരിൽ അഭിമാനം കൊള്ളുകയാണ് ആ മക്കൾ പഠിച്ചൻ്റെ ഉത്തരവാദിത്തം ഈ വാപ്പ ഏറ്റെടുക്കണം എന്നാഹൃതത്തിലല്ല കത്ത് രക്ഷിക്കട്ടെ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് പ്രസംഗിക്കണമെങ്കിൽ നവാസ് ഉസ്താദ് ഇന്ന് കോഴിക്കോട് പോയി പറഞ്ഞു കൊടുക്കണമെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗത്ത് പോകണമെങ്കിൽ അബ്ദുറഹിം ഉസ്താദ് യൂസ് ഉസ്താദ് ഇവരൊക്കെ പല ഭാഗത്തുള്ള എൽമുകൾ പറഞ്ഞ് ജനങ്ങൾക്ക് കൊടുത്ത് അവരെല്ലാം ലോകത്തിന്റെ പല ഭാഗത്ത് പോകണമെങ്കിൽ നമ്മൾ കൂടി എല്ലാം അസ്തമിച്ചു പോകുമ്പോൾ നമ്മൾ ഈ കെട്ടി കെട്ടി വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു ഇങ്ങനെ ആവശ്യമുണ്ടോ ബാങ്കൊളിക്കേണ്ട ആവശ്യമുണ്ടോ ഒന്നുകൊടുക്കേണ്ട ആവശ്യമുണ്ടോ നോമ്പുടിക്കേണ്ട ആവശ്യമുണ്ടോ നോമ്പ് തുറപ്പിക്കേണ്ട ആവശ്യമുണ്ടോ ഹജ്ജിന് പോകേണ്ട ആവശ്യമുണ്ടോ ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത് ഇതൊക്കെ ആഹ്റത്തെ ഓർത്തിട്ടാണ് ഖബറിനെ ഓർത്തിട്ടാണ് അതുകൊണ്ട് ഖബറിൽ ഖബറിൽ നമുക്കൊരു കൂട്ടുകാരെ കണ്ടെത്തണം നിന്റെ കൂടെ ഒരാളെ നീ കൊണ്ടുപോയാൽ എല്ലാവരും പോകട്ടെ നിന്റെ അടുക്കൽ വന്ന് നിന്നിട്ട് ഒരു നല്ല ഒരു യുവ കോമളൻ ഒരു ചെറുപ്പക്കാരൻ നല്ല വസ്ത്രം ധരിച്ച് ഹസനുൽ നല്ല സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി നല്ല സുസ്മേര ശുഭവസ്ത്രയായി നല്ല ഒരു ചെറുപ്പക്കാരൻ ആ മരിച്ചു കിടക്കുന്ന മയ്യത്തിൻറെ അരികെ വന്നിരുന്നിട്ട് അവനോട് ചോദിക്കും അറിയോ ആ നമ്മുടെ മോനല്ലാതെ നോക്കുമ്പോ എന്റെ മോൻ സവീർ അല്ലല്ലോ എന്റെ മോൻ ശൈലജ അല്ലല്ലോ ആ ആ ഹൽ തഅരിഫുനി ഒരു ചെറുപ്പക്കാരൻ ഹദീസ് ഹദീസ് അല്ലേ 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 ഉസ്താദേ പറയണം ഞാൻ പൊട്ടത്തരം പേടിപ്പിക്കാൻ പറയല്ല കത്ത് കൂട്ടുകാരൻ വരും നിങ്ങൾ ഹദീസിന്റെ പണ്ഡിതന്മാർ ആലിമീങ്ങൾ മുദരിസന്മാർ ഇരിക്കുന്നു പറയട്ടെ ആ ഖബറിന്റെ ഉള്ളിൽ വന്ന് എല്ലാവരും പോയി വാപ്പ പോയി ഉമ്മ പോയി ഭരത്താവ് പോയി ഭാര്യ പോയി മക്കൾ പോയി ആരുമില്ല ആ കബറിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ കുറ്റ കൂരിട്ടിൽ ആ മാവാസിൽ ഇരണ്ട തുരുത്തിൽ ആരുമില്ല മലക്കുകൾ വന്ന് നമ്മളെ വിളിച്ചു നിർത്തുന്ന സമയത്ത് ഒരു നല്ല യുവ കോമളൻ എൻ്റെ അരികിൽ വന്ന് നിന്നിട്ട് എന്നോട് ചോദിക്കുകയാണ് എന്നെ അറിയോ ആ മയ്യത്ത് പറയില്ല എനിക്ക് എന്നെ പരിചയമില്ല പരിചയമില്ലേ ഇല്ല ഒന്ന് നല്ലപോലെ നോക്ക് ഇല്ല ഒട്ടും പരിചയമില്ല എന്നാൽ ഒന്നുകൂടെ നോക്ക് ഇല്ല പരിചയമില്ല എങ്കിൽ ഞാൻ പറയട്ടെ ഞാൻ ഞാനും പറഞ്ഞോളൂ പകലിന്റെ സമയത്ത് നീ നോമ്പെടുത്തത് രാത്രിയുടെ സമയത്ത് ഉറക്കം ഇളച്ച് കണ്ണ് തുറന്നു വെച്ച് എല്ലാവരും വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമുമായി കളിക്കുമ്പോൾ ഈ ഖുർആൻ ഓതി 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 ആ കണ്ണ് തുറന്നു വെച്ച് കണ്ണിൻ്റെ ഈറൻ കണ്ണിൻ്റെ കൃഷ്ണമണി നനഞ്ഞ് ആ ഖുർആാനിന്റെ താളുകളിലേക്ക് വീണ് ആഹ് ഓർത്ത് പാതിരാ സമയത്ത് എഴുന്നേറ്റ് ഖുർആൻ ഓതിക്കൊണ്ട് അള്ളാഹുലെ അടുത്ത ഒരു ദാസനല്ലേ നീ ആ ഖുർആനാണ് ഞാൻ ഞങ്ങളുണ്ട് ഇവിടെ ഇവിടെ പോലീസ് കാരും പിടിച്ചാക്കിയ ഓർത്തക്കാരൻ പറയും ഞാൻ ഉണ്ടെന്ന് പറയും വന്ന് ഇതിലേക്കുറങ്ങി പോകും പതിനഞ്ചു വർഷം റിമാൻഡ് ചെയ്ത് പറഞ്ഞാൽ ഒമ്പത് വർഷത്തേക്ക് അവരെ അകത്ത് കൊണ്ടുപോയി ആര് വരാനോ ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് കേട്ടോ ഞാൻ ഉണ്ട് ജീവിച്ചിരിപ്പുണ്ട് ഞാൻ ഉണ്ട് ഇവിടെ കിടന്നു ഞാൻ ജീവിച്ചിരിപ്പുണ്ട് ഞാൻ ഉണ്ട് ഇത് സത്യമായ വാക്കാണ് ഈ കബരന്റെ ഉള്ളിലേക്ക് ഈ മനുഷ്യന്റെ മയ്യത്ത് കിടക്കുമ്പോ ഇവന്റെ അരികിൽ വന്ന് നിന്നിട്ട് ചോദിക്കുന്ന ചോദ്യം അനൽ ഖുർആൻ ഞാൻ ഖുർആൻ ആണ് കേട്ടോ ഞാൻ ഖുർആൻ ആണ് കേട്ടോ നീ രാത്രി എന്നെ നീ കൈവിടാതെ ഓതിയവനല്ലേ പകൽ സമയത്ത് എൻ്റെ ഓരോ വാക്കനുസരിച്ച് ജീവിച്ചവനല്ലേ നീ ഹറാമുകളെ സൂക്ഷിച്ചവനല്ലേ ഹലാലുകളുടെ വഴികളിലൂടെ സഞ്ചരിച്ചവനല്ലേ നീ ഓതി നിന്റെ മക്കളെ പഠിപ്പിച്ചില്ലേ നിന്റെ ഭാര്യയെ പഠിപ്പിച്ചില്ലേ എല്ലാ ദിവസവും യാസീൻ ഓതിയതല്ലേ ബക്ര ഓതിയതല്ലേ വാക്യ ഓതിയതല്ലേ റഹ്മാൻ റഹ്മാൻ ഓതിയതല്ലേ ദുഹാൻ ഓതിയതല്ലേ ഞാൻ നിങ്ങൾ നിങ്ങൾ പേടിക്കണ്ട പേടിക്കണ്ട കേട്ടോ ഒന്നും നിങ്ങളെ അവരെ വിട്ട് വിട്ട് നിന്നെ നീ അവര് ചോദിച്ചിട്ട് പോയിക്കോട്ടെ നിങ്ങളുടെ കാര്യം ഞങ്ങൾ ഏറ്റെടുത്തുകൊള്ളാം പിന്നെ അങ്ങനെ ഒരു കൂട്ടുകാരനെ വേണ്ടേ വേണോ വല്ലാഹി ഖുർആന്റെ ആയത്തുകളാണ് ഹദീസുകളാൻ ഖുർആൻ ആയത്ത് ഓതി ആയത് ഓദ്യ വ്യാഖ്യാനിച്ചരാം നിങ്ങൾ നാലു മണി മുതൽ ഇരിക്കുന്ന നിങ്ങളെ വിഷമിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ നിർത്താൻ പോവാണ് കൂടുതലൊന്നും പ്രസംഗിച്ചിടത്തും വലിയ കാര്യമില്ല ഇരുപത്തി മുപ്പത് വർഷമായിട്ട് പ്രസംഗിക്കാം എല്ലാ വായതയുള്ള മുപ്പത് വർഷം മുപ്പത് വർഷമായിട്ട് പ്രസംഗിക്കുകയാണ് പ്രസംഗത്തിനുള്ള കുറവുണ്ടോ പ്രസംഗത്തിനുള്ള കുറവുണ്ടോ അതിനനുസരിച്ച് അറാമിയത്ത് കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ് ഞാൻ നന്നായിട്ട് വേണ്ട ആട്ടുകാർ നന്നാവാൻ അതാണ് ഏറ്റവും വലിയ തെളിവ് ഏറ്റവും വലിയ തെളിവ് അതാണ് വായത് മുത്തായതാണെങ്കിലല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ നമ്മുടെ ഭാഗം ശരിയാവുന്നില്ല ഞങ്ങൾ ദ്വാരക്കും മക്കളെ ഒരാളെ കൊണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ പ്രേരിപ്പിച്ച് നന്നാവുവാണെങ്കിൽ ചിലപ്പോൾ അവരുടെ ദുവാപുറക്കത്തോടെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും ഒരു ഹരി ഒരു ഒരു ചരിത്രം വായിക്കുമ്പോൾ ഞാൻ കണ്ടു ഒരു മഹാനവറുകൾ അദ്ദേഹം വലിയൊരു പ്രാസംഗനാണ് അത് മരിച്ചുപോയി അപ്പൊ അള്ളാഹുത്താല ഖബറിലെ അദ്ദേഹത്തെ വിളിക്കുന്നു

അഭിസംബോധന പോയി നിന്റെ പ്രഭാഷണം ായിരുന്നു അതൊന്നും നിന്റെ ജീവിതത്തിൽ ഇല്ല പക്ഷെ നിന്റെ പ്രസംഗം കേട്ട് കേട്ട് ആ സദസ്സിൽ സദസ്സിന്ന് ഒരാൾ കരഞ്ഞു അദ്ദേഹത്തിന്റെ കണ്ണുനീര് കണ്ട് ബാക്കിയുള്ളവർ കരഞ്ഞു ആ ഒരൊറ്റ കാരണത്താൽ അവർക്ക് പുറത്തു കൊടുത്തു ആ കൂട്ടത്തിൽ നിനക്ക് ഞാൻ പുറത്തു നിന്ന് എൻ്റെ ഓശാരാണ് എൻ്റെ ഓശാരാണ് അതുകൊണ്ട് നിനക്ക് ഞാൻ പുറത്തു നിന്നിരിക്കും ഒരാൾ കരഞ്ഞാൽ ആരെങ്കിലും ഈ പ്രസംഗം കൊണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ഒരാൾ കറിഞ്ഞ് അത് ബാക്കിയുള്ളവരോട് കരഞ്ഞ് ഏറ്റുപിടിച്ചാൽ നമുക്ക് അതിൽ നിന്നൊക്കെ രസപ്പെടാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ പ്രസംഗം അല്ലാണ്ട് നമ്മുടെ കയ്യിലൊന്നുമില്ല നമ്മുടെ കയ്യിലൊന്നുമില്ല പിന്നെ ഈ വന്നിരിക്കുന്ന ഈ മക്കളെ ഈ മാതാപിതാക്കൾ നമുക്ക് അള്ളാഹുത്താല നാളെ കബറിൽ ഈ വന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ ഒരു വലിയ ഒരു കിരീടമായിട്ട് വരും വലിയൊരു ബൊക്ക ഇന്നിവിടെ ഉണങ്ങിയവരുമാതിരി ഒരു ബൊക്ക കൊണ്ടുവരും കൂതറ ബൊക്കെ ഇന്നിവിടെ വലിയ ആശംസ എന്നും പറഞ്ഞിട്ട് ഉണങ്ങി ഉണങ്ങിപ്പോന്ന സാധനം ഇതല്ല ഭയങ്കര ഒരു കിരീടം ഭയങ്കരമായ കിരീടം ദുനിയാവിൽ വിലത് വധിക്കാൻ മതിക്കാൻ പറ്റാത്ത ഒരു കിരീടം ഇത് കൊണ്ടുവരും ഖബറള്ളു നിങ്ങൾക്ക് അപ്പൊ അതേ ചോദിക്കും എനിക്കോ അതെ നിങ്ങൾക്ക് ഇതോ അതെ നിങ്ങൾക്ക് മാറിപ്പോ ഇല്ല ഇല്ല മാറിയൊന്നും പോയിട്ടില്ല എനിക്കെന്നെ ഉറപ്പുങ്ങൾക്ക് തന്നെ ഇത്രയും വലിയ ഒരു പദവിക്ക് ഞാൻ യോഗ്യനല്ലല്ലോ പിന്നെന്ത് എന്ത് പറ്റി അല്ല ഒന്നുകൂടെ നിങ്ങളൊന്നും ആലോചിച്ചു എനിക്ക് തന്നെയാണോ അതെങ്ങന്നെ ഞങ്ങക്ക് റേഞ്ച് മാറാറൊന്നുമില്ല ഞങ്ങൾക്ക് ഗൂഗിൾ പേ ഒന്നുമില്ല ഗൂഗിൾ അടിക്കേണ്ട വഴിയുമില്ല നിങ്ങൾക്ക് തന്നെയാ കൊണ്ടുവന്നത് അല്ല അതെന്താ പിന്നെ അപ്പൊ ഇദ്ദേഹത്തിന് സംശയം കൊണ്ട് ചോദിക്കും എന്തിനാ എനിക്ക് ഇത് കൊണ്ട് തന്നത് നിന്റെ മക്കളെ നീ ൻ പഠിപ്പിച്ചായിരുന്നു എന്റെ മോൻ ആഫുദാൻ എന്റെ മൂന്ന് മക്കൾ ആപ്പുലാൻ രണ്ട് മക്കൾ ആപ്പുള എന്റെ മോളെ ആപ്പുലാൻ എന്റെ മക്കൾ ആപ്പുലാൻ ആ മക്കളെ നീ ഖുർആൻ പഠിപ്പിച്ച ഒരറ്റ കാരണത്താൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പഠിച്ചവൻ ഞങ്ങളുടെ കയ്യിൽ തന്നു തന്നുവിട്ടതാണ് നിന്റെ ഭർത്ത അവരുടെ ഉപ്പാക്കും ഉമ്മാക്കും ഇത് അണിയിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചതാണ് അതുകൊണ്ട് സന്തോഷത്തോടു കൂടി ഇത് നിങ്ങൾ ധരിക്കട്ടെ